Halloween series part two. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നത്? ഒരു കുഞ്ഞ് സ്പൈഡറിനെയാണ്. അപ്പോൾ ഞാൻ അതേ ക്ലേ ഒക്കെ ബ്ലാക്ക് കളർ ചെയ്തെടുത്തിട്ട് അതിൽ നിന്നൊരു കുഞ്ഞ് ബോൾ എടുത്തിട്ട് ഇതുപോലെ ഉരുട്ടി ഒന്ന് നടുവിലൊന്ന് പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അടുത്ത ബാക്കി വന്നൊരു ബോൾ എടുത്തിട്ട് നീളത്തിൽ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നാല് ഈക്വൽ പാർട്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അധികം കട്ടിയില്ലാതെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതേ ഈ നാലെണ്ണം ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്, അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മൾ ആദ്യം ഉരുട്ടിയെടുത്ത ബോൾ വെക്കുന്നുണ്ട്. ഇപ്പം ഏകദേശം ഒരു സ്പൈഡറിൻ്റെ രൂപമൊക്കെ ഉണ്ട്. ഇനി കുറച്ച് പണിയും കൂടെ നമുക്കുണ്ട്. ഇതേ ഇതുപോലെ കാലൊന്ന് വളച്ചിട്ട് ആ അറ്റ ഭാഗം ഞാൻ ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്നും കൂടെ ഒരു സ്പൈഡറിൻ്റെ ലുക്ക് വന്നില്ലേ? ഇനി ഒന്നും കൂടെ ക്യൂട്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കതിന് കണ്ണൊക്കെ വരച്ചു കൊടുക്കാം. അപ്പം ഞാൻ അതേ കുഞ്ഞ് വൈറ്റ് രണ്ട് ബോൾസ് എടുത്തിട്ട് അതൊന്നിങ്ങനെ പരത്തി കൊടുത്തിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ രണ്ട് കണ്ണായിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. വെറും വൈറ്റ് വെച്ചാൽ നമുക്കൊരു കണ്ണിൻ്റെ ഫീൽ കിട്ടില്ല. അപ്പം അതിൻ്റെ ഉള്ളിലൊരു ബ്ലാക്കും എന്നിട്ടൊരു വൈറ്റ് പെയിൻ്റ് എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഒരു ഡോട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കണ്ണിൻ്റെ ഒരു ലുക്കൊക്കെ കിട്ടി. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നമ്മുടെ സ്പൈഡറിന് അത്രക്കങ്ങ് ഒരു ഭംഗി കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു കുഞ്ഞ് സ്മൈലും കൂടെ വരച്ചു കൊടുക്കാമെന്ന്. അപ്പം ഞാൻ എൻ്റെ കയ്യിലൊരു ടൂൾ ഉപയോഗിച്ചിട്ട് അതിനൊരു സ്മൈല് പോലെ വരച്ചെടുക്കുന്നു. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ സ്പൈഡറിൻ്റെ പണി. അത്ര വലിയ ഭാരം പണിയൊന്നുമില്ല, എളുപ്പമാണ് ചെയ്യാൻ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.